Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ വ്ളോഗാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാളയ്ക്കൊന്ന് പോയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മാളയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് നല്ല എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കുഴിമന്തിക്കുള്ള ആ കിറ്റ്, മന്തി കിറ്റാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ആദ്യം ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ബിരിയാണി കിറ്റ് നമ്മൾ വാങ്ങാറുണ്ട്. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മന്തി കിറ്റും വാങ്ങി മന്തിയൊക്കെ വീട്ടിൽ വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ മന്തിയൊക്കെ വെക്കാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തിനാണ് കേട്ടോ. മുത്തിനാണ് കുക്കിങ്ങിലൊക്കെ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുത്ത് എങ്ങനെയായാലും അത് ഈ കിറ്റൊക്കെ ആകുമ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ പാചകം ചെയ്യേണ്ട വിധമൊക്കെ. അപ്പോൾ അതുപോലെയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അസലായിട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ മുത്ത് പാചകമൊക്കെ ചെയ്യുന്ന ദിവസം എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കുക്കിങ്ങിനായിട്ട് എനിക്ക് നിൽക്കണ്ടല്ലോ, കാരണം മുത്ത് തന്നെ അതെല്ലാം ചെയ്തോളും. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലൊക്കെയാണ് കേട്ടോ കുട്ടി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്യാപ്സിക്കം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കുട്ടി ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഓരോന്നും എടുക്കാനായിട്ട് അടുത്ത് തന്നെ ചിഞ്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള എടുക്ക്, ക്യാപ്സിക്കം എടുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓരോന്ന് എടുത്ത് കൊടുക്കാനായിട്ട് ചിഞ്ചു ഉണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മന്തി റൈസൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടായിരുന്നു റൈസൊക്കെ കൂട്ടി കഴിച്ചത് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെക്കാനും എളുപ്പമാണ്, ബിരിയാണിയേക്കാളും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ മന്തി റൈസ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഷോപ്പിൽ നിന്നെങ്കിൽ മന്തി കിറ്റ് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നമ്മുടെ കോഴിമക്കളെ അഴിച്ചിടേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിക്കുമോനെ പിന്നെ ഇന്ന് സൺഡേയും കൂടിയാണല്ലോ. അപ്പോൾ രാവിലെ മുതൽ ഇന്ന് നിക്കു പുറത്ത് തന്നെയാണ് കേട്ടോ തുള്ളിക്കളിച്ച് നടന്നിരുന്നത്. അപ്പോൾ ഇവരെ ഈ കൂട് തുറന്നിടേണ്ട സമയമൊക്കെ അവന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ മുറ്റത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ടൈമിൽ ഓടി വന്നിങ്ങനെ നിൽക്കൂട്ടോ. ഒന്നില്ലെങ്കിൽ ഈ കൂടിൻ്റെ തൊട്ട് താഴെ അല്ലെങ്കിൽ കൂടിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കൂട്ടോ. അപ്പോൾ നമ്മൾ ഇതാ വേഗം അവരെയൊക്കെ അങ്ങനെ തുറന്നു വിടുന്നുണ്ട്. ഗാർഗീരെ കൂടും കൂടി ഇതാ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് രണ്ടെണ്ണം നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇതും കൂടി ആവുമ്പോൾ മൂന്ന് മുട്ടയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്.
അപ്പോൾ കോഴികളെയൊക്കെ വളർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്കൊരു കുറച്ച് സ്ഥലം ഒരു കോഴിക്കൂട് വെക്കാനുള്ള സ്ഥലമെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികളൊക്കെ സുഖമായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ അഴിച്ചു വിടണം എന്നൊന്നുമില്ല. ഞാൻ രണ്ട് മണിക്കൂർ മാത്രമാണ് കേട്ടോ കോഴികളെ അഴിച്ചു വിടുന്നത്. അതെനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയാണ് കേട്ടോ. എനിക്കിങ്ങനെ ചെടികൾ, അതുപോലെ പക്ഷികൾ, മൃഗങ്ങൾ ഇവയോടൊക്കെ ഇണങ്ങി, എന്താ പറയുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ഇവരെങ്ങനെ കൂടിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ടൈം അവരെ ഒന്ന് അഴിച്ചു വിടുന്നതാണ്. നമുക്കല്ലാതെ ഒത്തിരി സ്ഥലമൊന്നും ഉണ്ടായിട്ടല്ല. തെങ്ങിൽ നിന്നൊരു ഓലമടലൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് വെട്ടിയുരിഞ്ഞ് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് വിറകടുപ്പിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ എന്തായാലും തീ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓലക്കുടി നമുക്ക് ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരെണ്ണം വീണാലും നമ്മളത് അപ്പോൾ തന്നെ വെട്ടിയുരിഞ്ഞൊക്കെ വൃത്തിയാക്കി വെക്കണം. നമ്മുടെ വീട്ടിലാണെങ്കിൽ ആകെ ഈ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ തെങ്ങിൽ നിന്ന് ഒരു പട്ടയോ അല്ലെങ്കിൽ ഒരു തേങ്ങയോ ഒക്കെ വീണിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ഓടി വരും കേട്ടോ. കാരണം ഇവിടുന്ന് തന്നെയായിരിക്കും എന്ന് നമുക്കറിയാലോ. അതുപോലെ തന്നെ കൃത്യസമയത്ത് തന്നെ തെങ്ങൊക്കെ കയറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ തലയിലായിരിക്കും ഇതൊക്കെ വന്ന് വീഴുക. കാരണം എപ്പോഴും ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും ഈ അലക്കല്ലിൻ്റെ അടുത്തായിട്ട് എന്തെങ്കിലും കഴുകാനും പിടിക്കാനൊക്കെ ആയിട്ട് ഞാൻ ഈ വശത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ പെരുമാറുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കൂട്ടാ, തെങ്ങിലിതാ തേങ്ങ മൂത്ത് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതേ ഓലമടൽ വീഴാറായിട്ടുണ്ട്, ശ്രദ്ധിച്ചോളൂ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ നല്ല കാറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓലമടലൊക്കെ ഉണങ്ങി വരുമ്പോഴേക്കും ഈ കാറ്റൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് വീഴുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നതിൽ നമ്മൾ സന്തോഷമാണ് കേട്ടോ ഉള്ളത്. അല്ലാതെ അതൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നതെന്നുള്ള ഒരു രീതിക്കൊന്നല്ല നമ്മൾ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇഷ്ടത്തോടു കൂടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല, അതൊക്കെ ഒരു രസമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ഇപ്പോൾ ഒരു ഓലമാടൽ വെട്ടി ഉരിഞ്ഞെടുക്കുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു കേട്ടോ, ഒരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു വലിയ ചൂട്ടുകെട്ടൊക്കെ ആക്കായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അല്ലാതെ കഷ്ടപ്പെടുന്നതിൽ യാതൊരു വക ബുദ്ധിമുട്ടും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ മാതാപിതാക്കളൊക്കെ നല്ല കഷ്ടപ്പെട്ടും അധ്വാനിച്ചുമൊക്കെ ജീവിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെന്തായാലും മടിയന്മാരും മടിച്ചുകളൊന്നായിട്ട് മാറില്ല കേട്ടോ. അവരും ഇങ്ങനെ ഇതൊക്കെ കണ്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ ജോലി ചെയ്യുന്ന മക്കളൊക്കെ ആയിട്ട് മാറും എന്നാണ് എൻ്റെയൊക്കെ ഒരു വിശ്വാസം. അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ സുഖമൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവർ മടിയില്ലാതെ ഈ ജീവിതം മുഴുവൻ അധ്വാനത്തോട് കൂടിയിട്ട് തന്നെ അവരും ജീവിച്ചോളും. ചില പേരൻസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നല്ല കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ആയിരിക്കും, പക്ഷെ മക്കളെ അതൊന്നും അറിയിക്കാതെ അങ്ങോട്ട് വളർത്തും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലാവിഷായിട്ട് ജീവിച്ച് അവരങ്ങനെ പഠിക്കും. കാരണം വീട്ടിലെ ബുദ്ധിമുട്ടൊന്നും അവരെ അറിയിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ആ ഒരു വിഷമവും സങ്കടവും ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ മക്കളെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് അവർക്ക് ആ കുടുംബത്തോട് അതുപോലെ പാരൻസിനോട് ഒക്കെ ഒരു സ്നേഹവും കൂറും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അവരെവിടെ പോയാലും അപ്പോൾ നമ്മുടെ വീടും നാടും ഒന്നും മറക്കില്ല. കാരണം അതുപോലെ അവരെ വളർത്തിയിട്ടുണ്ടായിരിക്കണം കേട്ടോ. പകൽ ഒരു ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കാണെങ്കിൽ നല്ല പോലെ വെള്ളം ദാഹമാണ്. അപ്പോൾ അതുകൊണ്ട് കോഴിമക്കൾക്ക് വെച്ച വെള്ളമൊക്കെ അവനിങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോണിയിൽ നിറയെ വെള്ളം വെച്ചാലും കിളികൾ വന്ന് മുങ്ങി കുളിച്ച് കഴിയുമ്പോൾ എന്തായാലും ആ വെള്ളം പകുതിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ പോണിയിൽ വെള്ളം ഒഴിക്കാമെന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു. നിറച്ചങ്ങോട്ട് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും മൗഗ്ലി ഇതാ മരത്തിലേക്ക് ഇതാ ഓടിക്കയറുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ കയറിയ പോലെ തന്നെ ചാടി ഇറങ്ങുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കളെ അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവർ നീങ്ങുന്നതിനനുസരിച്ച് ഇവന് മരത്തിൻ്റെ മുകളിലും മതിലിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഈ പ്ലാവിലും ഇപ്പം നിറയെ ചക്കകളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ പ്ലാവിലാണെങ്കിൽ ചക്കയൊക്കെ ഒരു പകുതി വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഇവിടുത്തെ പ്ലാവിൽ ഉണ്ടാവാനായിട്ട് തുടങ്ങുന്നതും. അപ്പോൾ ധാരാളം ഇലകളൊക്കെ കൊഴിയുന്നുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ അടിച്ച് കുറച്ച് ചാക്കിലുമാക്കി വെക്കും, ബാക്കിയുള്ളതൊക്കെ നമ്മൾ തീയിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അല്ലി എന്തായാലും ഈ ചവറ് ചാക്കിലൊന്നും കയറി മുട്ടയിട്ടിട്ടില്ല. കാരണം ഇന്ന് രാവിലെ തന്നെ അല്ലി മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചവറ് ചാക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലും കുറച്ചും കൂടിയൊക്കെ ഒന്ന് നിറച്ച് വയ്ക്കാം. നല്ല വേനലൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മണ്ണൊക്കെ നല്ല കടുത്തിരിക്കുകയാണ്. നമ്മൾ മുറ്റൊക്കെ അടിക്കുമ്പോഴേക്കും പൊടിയൊക്കെ പാറിയിട്ട് നമുക്ക് തുമ്മലൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഒന്നിങ്ങനെ തളിച്ച് ആ പൊടിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം നമുക്ക് അടിച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നേരത്തെയാണ് ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ച് അടിക്കേണ്ട ഒരു സമയമൊക്കെ വരുന്നതെന്ന്. കാരണം ഇത് ഫെബ്രുവരിയല്ലേ ആയിട്ടുള്ളൂ. സാധാരണ മാർച്ചിലൊക്കെയാണ് കേട്ടോ ഞാനിങ്ങനെ വെള്ളമൊക്കെ തളിച്ചും കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അടിക്കാറ്. അപ്പോൾ ഇതൊക്കെ ഇപ്രാവശ്യം ഇത്രയും കൂടി നേരത്തെ തന്നെ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ചിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊടിയൊന്നും പാറില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇതിലെയാണെങ്കിൽ ഇങ്ങനെ വണ്ടികളും മറ്റുമൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് പൊടികളിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ വെറ്റിലയൊക്കെ ഇപ്പോൾ എത്ര വെള്ളം ഒഴിച്ചാലും ഇങ്ങനെ വാടിക്കരിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം തുടങ്ങി അതൊക്കെ വാടി വാടി ഇങ്ങനെ കരിഞ്ഞ് പിന്നെ അപ്രത്യക്ഷമാവും കേട്ടോ. പിന്നെ നമ്മൾ ആ വെറ്റിലയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂൺ മാസത്തിൽ മഴയൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല, ആദ്യമേ പൊടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ആകെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് അത് വളർന്നു വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ വെറ്റിലയാണ് ഈ ചെടികളിൽ ഫസ്റ്റ് തന്നെ ഉണങ്ങുന്നത്. അപ്പോൾ അതിപ്പോൾ ഉണങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടെ ഉത്സവമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആനപ്പറയ്ക്ക് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി മലര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മല മലരിൽ കുറച്ചാണ് നമുക്കന്ന് ആവശ്യം വന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് ഇങ്ങനെ കോഴിമക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് അവർക്ക് നല്ല ഇഷ്ടമാണ് ഇത് കൊത്തി തിന്നാനായിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മലര്. അപ്പോൾ മൗഗ്ലിക്കും ഒരു പാത്രത്തിൽ കുറച്ച് ഇട്ട് വെച്ച് കൊടുക്കും കേട്ടോ. മൗഗ്ലിയും ഈ കോഴിമക്കൾ കൊത്തി തിന്നും, മൗഗ്ലി ആണെങ്കിൽ അത് നക്കി തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. റിയൊന്നും ഇങ്ങനെ മലരൊന്നും തിന്നിരുന്നില്ല, മൗഗ്ലി മാത്രമാണ് കേട്ടോ മലരൊക്കെ തിന്നുന്നത്. അപ്പോൾ ഈ വശത്തെ ചെടികൾക്കാണെങ്കിൽ ഉച്ച സമയം വരെ ഭയങ്കരമായിട്ട് വെയിലടിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിയുമ്പോഴാണ് ഇവിടുത്തെ വെയിലൊക്കെ ഒന്ന് പോവാ. പക്ഷേ അവയ്ക്ക് അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. കൊല കുത്തിയാണ് നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ തക്കാളി അതേട്ടാ നല്ല കൊല കുത്തിയാണ് ഇങ്ങനെ പിടിച്ചു വെക്കുക നിൽക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക ഉണ്ടായിരുന്നത് നമ്മൾ രണ്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വീണ്ടും ദാ കുഞ്ഞായിട്ട് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തതിൻ്റെ വിത്തൊക്കെ വീണ്ടും ഇങ്ങനെ ഗ്രോ ബാഗുകളിലൊക്കെ പാകിയൊക്കെ ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് വന്ന് ഈ ചെടികളൊക്കെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഉന്മേഷമാണ് കേട്ടോ നമുക്ക് അന്നത്തെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സന്തോഷവും ഒക്കെയാണ്. അപ്പോൾ രണ്ട് നേരവും നമ്മളിങ്ങനെ ചെറുതായിട്ട് വെള്ളമൊന്ന് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ കൂടുതലായിട്ടൊന്നും നമ്മളത് ഒഴിച്ച് നനയ്ക്കുന്നില്ല. ഉച്ചയ്ക്ക് നമ്മൾ മന്തി റൈസൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ ആകെ ഒന്ന് മട്ടിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകിട്ട് നമ്മളിനി കഞ്ഞി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഭയങ്കര ചൂടും ഇതൊക്കെയാണല്ലോ. അപ്പോൾ വൈകുന്നേരം ഹെവി ഫുഡ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചൂടാന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, രാവിലെയാണ് വിറകടുപ്പൊക്കെ കത്തിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉള്ളി, പച്ചമുളക് ഒക്കെ നമ്മളൊന്ന് വാട്ടിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങാപ്പൂളും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് വാട്ടിയെടുത്തും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ലേശം പുളി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ അങ്ങോട്ട് നല്ല പോലെ അരച്ചെടുത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞിക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ അടുത്ത് നാരങ്ങ അച്ചാറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലെ വിഭവങ്ങൾ ഇതാ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.